സമര നടപടികളായിട്ട് മുൻപോട്ട് പോകാനാണ് തീരുമാനം. കാരണം നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടക്കുന്നുണ്ടോ എന്നതിൽ ഞങ്ങൾക്ക് സംശയം ഉണ്ട്. കാരണം ഇതുവരെ ഈ സമൂഹത്തിൽ ഉന്നതരായ ഈ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാനോ ബാക്കി നിയമ നടപടികൾ സ്വീകരിക്കാനോ പോലീസുകാർ തയ്യാറായിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ അവർ സംരക്ഷിക്കുന്ന ഒരു നയമാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ശക്തിയോടും ആർജവത്തോടും കൂടിയുള്ള പ്രതിഷേധങ്ങളാണ് ഇനി മുന്നോട്ട് ഞങ്ങൾ നയിക്കാൻ പോകുന്നത്.
ഇന്നിപ്പോ അവിടെ എന്താ ചെയ്യാൻ പോണ? ഇന്ന് ഇന്ന്
ഇനി പ്രതിഷേധ റാലിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
പിന്നെ ഇന്ന് ആർക്കൊക്കെ പരാതി കൊടുക്കണ്ട്?
ഈ ഇപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്തവരുടെ ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറ് നമ്പർ കഴിഞ്ഞു. ഇനി പരാതി കൊടുത്തവരുടെ ലിസ്റ്റും റെസിപ്റ്റുകളാണ് ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറ് നമ്പർ കഴിഞ്ഞു.
എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക.
രണ്ടായിരത്തിലധികം വരുമെന്നാണ് ഞങ്ങളുടെ നിഗമനം.
നമുക്ക് നാല് ഏരിയയിൽ നാല് കോർഡിനേറ്റേഴ്സ് ഉണ്ട്.
പ്രതികൾക്ക് രാഷ്ട്രീയക്കാരുടെ സഹായം കിട്ടുന്നുണ്ടോ?
അവരെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
രാഷ്ട്രീയക്കാരുടെ സ്വാധീനം ലഭിക്കുന്നുണ്ടോ എന്നറിയില്ല.
ഉദാഹരണത്തിന് എറണാകുളം, കളമശ്ശേരി, മൂവാറ്റുപുഴ ഈ ഏരിയയിലുള്ളവർക്ക് അഡ്വക്കേറ്റ് ഡീനയെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
എങ്കിൽ പോലും പോലീസിനെയും ബാക്കി അധികാരികളെയും സ്വാധീനിക്കാൻ തക്ക വിധത്തിലുള്ള സമൂഹത്തിൽ ഉന്നതന്മാരാണ് ഇവരെല്ലാവരും എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്.
എറണാകുളം അറുപത്തി ആറ് എഴുപത്തേഴ് എൺപത്തിരണ്ട് നമ്പർ ഒരിക്കൽ കൂടി പറയാം. എറണാകുളം, കളമശ്ശേരി, മൂവാറ്റുപുഴ ഭാഗത്തുള്ളവർക്ക് അഡ്വക്കേറ്റ് ഡീനിയായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തൊന്ന് അറുപത്തി ആറ് എഴുപത്തേഴ് എൺപത്തിരണ്ട്. പറവൂർ, അങ്കമാലി ഭാഗത്തുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നത് ലക്ഷ്മി എന്ന മേഡത്തെയാണ്. അവരുടെ നമ്പർ പറയാം. തൊണ്ണൂറ് എഴുപത്തിനാല് മുപ്പത് എൺപത്തഞ്ച് എൺപത്തി മൂന്ന്. പറവൂർ, അങ്കമാലി ഭാഗത്തുള്ളവർക്ക് തൊണ്ണൂറ് എഴുപത്തിനാല് മുപ്പത് എൺപത്തഞ്ച് എൺപത്തി മൂന്ന്, മിസ് ലക്ഷ്മി. കൊടുങ്ങല്ലൂർ ഏരിയയിലുള്ളവർക്ക് കോൺടാക്ട് ഏഴ് തൊണ്ണൂറ്റിയേഴ് നമ്പർ ഒരിക്കൽ കൂടി പറയാം. ആ തൃശ്ശൂർ ഏരിയയിലുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ ബിജുവിനെ കോണ്ടാക്ട് ചെയ്യാം. നമ്പർ മുപ്പത്തൊന്ന് അമ്പത്തി ഒമ്പത്. തൃശ്ശൂർ ഏരിയയിലുള്ളവർക്ക് ബിജുവായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. തുടർന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അവരായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്.